ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ ഗീതു ആകെ സങ്കടപ്പെട്ട് കരഞ്ഞുകൊണ്ടിരിക്കുക, എന്ത് ചെയ്യണമെന്നറിയാതെ. ഇതേ സമയം രാധികയും വരുണും കൂടെ ആലോചിക്കുകയാണ്. അങ്ങനെ ഒരു വീഡിയോ ഗീതുവിൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നെങ്കിൽ ആ വീഡിയോ ആരായിരിക്കും എടുത്ത് മാറ്റിയിട്ടുണ്ടാവുക, അതെനിക്ക് ഇപ്പോഴേ അറിഞ്ഞേ പറ്റൂ എന്നൊക്കെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ വരുൺ, ആരായിരിക്കും അമ്മേ? സുവർണയാണെങ്കിൽ നമ്മളോട് പറഞ്ഞേനെ, പക്ഷെ ഇത് ചെയ്തിരിക്കുന്നത് സുവർണയല്ല, വേറെ ആരോ ആണ്, അതാരാണെന്ന് കണ്ടുപിടിച്ചേ മതിയാവൂ എന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും ഒരു കോള് രാധികയ്ക്ക് വരികയാണ്. ഇതേതോ നെറ്റ് കോളാണല്ലോ വരുൺ, എടുക്കമ്മേ, ആരാണെന്നറിയാലോ. അപ്പോഴേക്കും രാധിക ഫോൺ എടുത്തു. ഹലോ, ആരാണ് അത് ചോദിച്ചപ്പോഴേക്കും അവിടെ നിന്നുള്ള മറുപടി. അപ്പോൾ ഹലോ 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 എന്ന് പറഞ്ഞിട്ട് നോക്കുമ്പോഴേക്കും ഫോൺ കട്ടായി. ഈ സമയം രാധിക പെട്ടെന്ന് തന്നെ ഫോണിൻ്റെ ഗാലറി ഓൺ ചെയ്ത് നോക്കി. ഓൺ ചെയ്ത് നോക്കിയപ്പോഴാണ് അറിഞ്ഞത് രാധിക പറഞ്ഞതും സുവർണ പറഞ്ഞതുമായുള്ള എല്ലാ കാര്യങ്ങളും ആ അജ്ഞാത ഫോൺ നമ്പറിലൂടെ രാധികയ്ക്ക് വന്നിരിക്കുന്നു. അത് കണ്ടതും രാധിക ഞെട്ടിപ്പോയി. നിന്നെ തീർക്കാൻ എനിക്ക് ഒരു മിനിറ്റ് പോലും വേണ്ട, പക്ഷെ ഞാനത് ചെയ്യാത്തത് നീ തീരാൻ ഇനി നിനക്ക് അധികം ആയുസില്ലാത്തത് കൊണ്ട് മാത്രമാണ്. അത് രാധിക പറഞ്ഞതും പിന്നെ സുവർണ പറഞ്ഞ കാര്യങ്ങൾ, അതേടി ഞാൻ തന്നെയാണ് നിന്നെ കൊല്ലാൻ ആളെ വിട്ടത്, പക്ഷേ നീ എത്ര ശ്രമിച്ചാലും രാധിക മേഡവും വരുൺ സാറുമാണ് ഇതിൻ്റെ പിന്നിലെന്ന് നിനക്ക് കണ്ടുപിടിക്കാൻ പറ്റില്ല എന്ന് പറയുന്നതൊക്കെ. അപ്പോൾ വരുണാകെ ഞെട്ടിപ്പോയി. എന്താ അമ്മ ഇത്? അപ്പോൾ ഗീതു പറഞ്ഞത് സത്യമാണ്, അവളുടെ കയ്യിൽ നമ്മൾക്കെതിരെയുള്ള തെളിവുകളൊക്കെയുണ്ട്, പക്ഷേ അത് അവളുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയതുകൊണ്ട് നമ്മളിപ്പോൾ രക്ഷപ്പെട്ടു, ഇല്ലായിരുന്നെങ്കിൽ നമ്മളിപ്പോൾ അറയ്ക്കൽ തറവാടിന് പുറത്തായിരുന്നാനായിരുന്നു. പക്ഷേ ഈ വീഡിയോസൊക്കെ മാറ്റി നമ്മളെ രക്ഷിച്ചത് ആരാണ്, അയാളുടെ ലക്ഷ്യം എന്തായിരിക്കും എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ വരുൺ ഇങ്ങനെ ചോദിക്കുകയാണ്. അത് കേട്ടതും അറിയില്ലടാ, അതാരാണെന്നോ അവരുടെ ലക്ഷ്യം എന്താണെന്നോ എനിക്കറിയില്ല, എന്നൊരു കാര്യം ചെയ്, അമ്മ ആ ഫോൺ കോളിലേക്ക് തിരിച്ചു വിളിക്ക്, എന്നിട്ട് നമുക്ക് ചോദിക്കാം അവനെന്താ വേണ്ടേന്ന്. അതാവുമ്പോൾ ചിലപ്പോൾ ചോദിക്കുന്നത് കൊടുത്താൽ മതിയല്ലോ, നമ്മൾ രക്ഷപ്പെടുകയും ചെയ്യും. അത് കേട്ടതും രാധിക ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുക, വിളിക്കണോ വേണ്ടേന്നൊക്കെ പറഞ്ഞുകൊണ്ട്. ആ വിളിക്കണോ അമ്മേ, അതാരാണെന്ന് അറിഞ്ഞേ പറ്റൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വീണ്ടും രാധിക വിളിക്കുക. അപ്പോഴേക്കും ആ ഫോണിലൂടെ ആ ശബ്ദം മാത്രം. അപ്പോൾ പെട്ടെന്ന് തന്നെ രാധിക ഫോൺ കട്ട് ചെയ്തു. എന്താ അമ്മേ, എന്താ അത് അവർ പറഞ്ഞത്? ആ നമ്മൾക്ക് ഒരിടം വരെ പോകണം, എത്രയും പെട്ടെന്ന് അയാൾക്ക് നമ്മളെ കാണണമെന്ന്. ആ കണ്ട് നമുക്ക് സംസാരിച്ച് ആ തെളിവുകൾ നശിപ്പിക്കാം, അതല്ലാതെ വേറെ വഴിയില്ല, വാ വരുൺ എന്നും പറഞ്ഞുകൊണ്ട് വരുണിനെ വിളിച്ചുകൊണ്ട് അങ്ങോട്ട് പോകാനൊരുങ്ങാണ്. ഈ സമയം വിജയലക്ഷ്മി കാറിൽ വെളിയിൽ നിൽക്കുക. ശേ, ഇതെന്താ ഈ ഗീതു വിളിക്കാത്തത്? എത്ര നേരവും ഞാനിവിടെ കാത്തു നിൽക്കുന്നു, അവൾ വിളിക്കാന്ന് പറഞ്ഞിട്ട് വിളിച്ചില്ലല്ലോ, എന്തായിരിക്കും പ്രശ്നം? ഒന്നും അറിയില്ലല്ലോ. ആ ചിലപ്പോ എല്ലാവരെയും പുറത്താക്കി ശുദ്ധി കലശം നടത്തിയിട്ട് എന്നെ വിളിക്കാനിരിക്കുമായിരിക്കും അറക്കൽ തറവാട്ടിലേക്ക് വലതുകാൽ വെച്ച് ഞാൻ കയറാൻ വേണ്ടി. എന്തായാലും കാത്തിരിക്കാം എന്നൊക്കെ പറഞ്ഞ് നോക്കുമ്പോഴേക്കും ഗേറ്റിൻ്റെ സൈഡ് ഇങ്ങനെ ഗ്യാപ്പുണ്ട്. ആ ഗ്യാപ്പിൽ കൂടെ നോക്കുമ്പോൾ രാധികയും വരുണും തലയും താഴ്ത്തി ഇറങ്ങി വരുന്നു. അത് കണ്ടപ്പോൾ വിജയലക്ഷ്മി സന്തോഷിച്ചു. ആ അപ്പോൾ ഗീതു അകത്ത് ശുദ്ധി കലശം നടത്തി കഴിഞ്ഞു. ദേ രാധികയും വരുണും ഇറങ്ങി വരുന്നുണ്ട്. എന്തായാലും അവരിറങ്ങി പോകുന്നതിന് മുമ്പ് എനിക്ക് അവറ്റകളോട് രണ്ട് വർത്താനം പറയാനുണ്ട് എന്നും പറഞ്ഞുകൊണ്ട് വിജയലക്ഷ്മി കാറിൽ നിന്നിറങ്ങി. എന്നിട്ട് അറയ്ക്കലിൻ്റെ ഗേറ്റ് ചവിട്ടി തുറന്നു. ഗേറ്റിന് മുൻപിൽ നിൽക്കുന്ന വിജയലക്ഷ്മിയെ കണ്ട് രാധികയും വരുണും ഞെട്ടി. അപ്പൊ വരുൺ, അമ്മേ ഇവരാണോ ആ വീഡിയോകളൊക്കെ എടുത്ത് അമ്മ അയച്ചു തന്നത്? നമ്മുടെ തെളിവുകൾ, നമ്മൾക്കെതിരുള്ള തെളിവുകളെല്ലാം ഇവരുടെ കയ്യിലാണുള്ളത്. അപ്പം പിന്നെ ഒരു കാര്യം ചെയ്യാം. എന്താ മോനെ, നമുക്കിവരെ സെറ്റിൽമെൻറ്റ് ചെയ്ത് വിടാം. അതൊന്നും നടക്കുന്ന കാര്യമല്ല എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുമ്പോഴത്തേക്കും വിജയലക്ഷ്മി ഇങ്ങനെ അവർ രണ്ടുപേരും തുറച്ചു നോക്കുക. അപ്പോഴേക്കും രാധികയും വരുണും അടുത്തെത്തി. എന്താ, എന്ത് വേണം? ഓഹോ, അപ്പൊ ഞങ്ങൾക്കെതിരെയുള്ള തെളിവുകളെല്ലാം നിങ്ങളാണ് ഗീതുവിൻ്റെ കയ്യിൽ നിന്ന് തട്ടിയെടുത്തത് അല്ലേ? ആ തെളിവുകളും കയ്യിൽ വെച്ചോണ്ട് നിങ്ങളിങ്ങനെ ഞങ്ങളെ ഭീഷണിപ്പെടുത്തേണ്ട ആവശ്യമൊന്നുമില്ല. ഗീതു ആ തെളിവുകളൊക്കെ കാണിച്ചാൽ നിങ്ങൾക്ക് എന്താ ഗുണം? പക്ഷേ ഞങ്ങളുടെ കയ്യിലേക്ക് ആ തെളിവുകൾ തന്നാലേ നിങ്ങൾക്ക് ഞാൻ കോടികൾ തരാം. എത്ര കോടി വേണം ഇത് നമുക്ക് പറഞ്ഞുറപ്പിക്കാൻ? അത് കേട്ടതും വിജയലക്ഷ്മി വരുണിനെ തുറച്ചു നോക്കി. നിന്റെ അമ്മ പോലും എൻ്റെ മുഖത്ത് നോക്കി കണക്ക് പറയില്ല, പിന്നെ നീ ആരാടാ എന്നോട് കണക്ക് പറയാൻ എന്നും പറഞ്ഞുകൊണ്ട് വരുണിൻ്റെ കഴുത്തിന് കുത്തിപ്പിടിക്കുക. നിന്റെ അമ്മ എന്നോട് കണക്ക് പറഞ്ഞാലേ അവളെ ഞാൻ കൊല്ലും, നീ ആയിരുന്നെങ്കിൽ പിന്നെ അതിനേക്കാളും ഞാൻ പറയണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് ഗോവിന്ദെല്ലാം മുകളിലൊന്ന് കാണുക. ഈശ്വര, ഇവരിപ്പം എന്തിനാ ഇങ്ങോട്ട് വന്നത്? മനഃപൂർവ്വം ഉടക്കുണ്ടാക്കാൻ വേണ്ടി തന്നെ കയറി വന്നിരിക്കുകയാണെന്ന് തോന്നുന്നല്ലോ. അപ്പോഴേക്കും രാധിക വരുണിനെയും വിജയലക്ഷ്മിയും പിടിച്ച് മാറ്റുക. മോറി നിൽക്കങ്ങോട്ട്, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഈ തെളിവുകളെല്ലാം ഞങ്ങൾക്കെതിരെ കാണിച്ച് അറയ്ക്കൽ തറവാട്ടിൽ നിന്ന് എന്നെ ഇറക്കി വിടാനാണ് നിങ്ങളുടെ ഉദ്ദേശമെങ്കിൽ പിന്നെ ഈ രാധിക ആരാണെന്ന് നീ അറിയും വിജയലക്ഷ്മി എന്നും രാധിക പറയാ. ഒന്ന് പോടി, നീ എന്താ എന്നെ പേടിപ്പിക്കുവാണോ? ഞാനോ പേടിക്കാൻ പോകുന്ന ആള്? ഈ ജന്മത്തെ ഞാൻ പേടിക്കില്ലടി. നിന്നെ ഒരിക്കൽ ഞാൻ പേടിച്ചിട്ടുണ്ട്. പക്ഷെ ഇപ്പോ വിജയലക്ഷ്മി ആരാണെന്ന് നിനക്ക് നന്നായിട്ടറിയാം. ഇനി നീ എന്നെ പേടിപ്പിക്കാൻ ശ്രമിച്ചാൽ നീയും അറയ്ക്കൽ തറവാടിന് പുറത്തായിരിക്കും. അത് കേട്ടതും വരുൺ, അതെ നിങ്ങൾക്കിപ്പോ എന്താ വേണ്ടത്? ദേ ഒരു കാര്യം ഞാൻ അങ്ങോട്ട് പറയട്ടെ, നിങ്ങൾക്ക് ഇറങ്ങിപ്പോകാൻ പറ്റുമോ? അതങ്ങോട്ട് ചെയ്യ്. അത് കേട്ടതും എനിക്ക് മനസ്സിലായി, ഗീതു ആ തെളിവുകളൊക്കെ കാണിച്ചു കഴിഞ്ഞപ്പോൾ രണ്ടുപേരും അറക്കലിൽ നിന്ന് ഇറങ്ങിപ്പോവാണല്ലേ. അതെന്താ പെട്ടിയും പ്രമാണമൊന്നും എടുത്തില്ലേ? അപ്പോൾ ഗോവിന്ദ് ഓടി വരിക. ഓടി വന്നിട്ട് എന്താ ഇവിടെ? ആ ഗീതു ഞങ്ങൾക്കെതിരെ എന്തൊക്കെയോ കാണിച്ചെന്നും പറഞ്ഞ് എല്ലാവരും വിളിച്ചു വരുത്തിയിരിക്കുക മോനെ. അത് കേട്ടതും അവളോ, അവള് തന്നെ എല്ലാവരെയും വിളിച്ചു വരുത്തി സ്വയം അപമാനപ്പെട്ട് അവിടെ നിൽക്കുന്നുണ്ട്. എന്തായാലും അവൾ എന്തിനിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്? എനിക്കിപ്പോൾ ഒരു കാര്യം പിടികിട്ടി, നിങ്ങൾ ഒറ്റൊരുത്തി മാത്രമാണ് ഗീതുവിനെ ഇങ്ങനെയൊക്കെ തിരിച്ചുവിടുന്നത്. ഞങ്ങൾക്കെതിരെ ഗീതുവിനെ തിരിച്ചുവിട്ടിട്ട് നിങ്ങൾക്ക് എന്താ കിട്ടുന്നേ? എന്ത് ലാഭമാണുള്ളത്? ലാഭം 16 വർഷങ്ങൾക്ക് മുമ്പുണ്ടായ ലാഭത്തിനെ കുറിച്ചൊന്നും നീ പറയണ്ട. എൻ്റെ ദൈവമേ, നിങ്ങളുടെയൊക്കെ പ്രശ്നം എന്താ? എല്ലാം നഷ്ടപ്പെട്ടെടുത്ത് നിന്ന് ഇത്തിരി ഇത്തിരിയായി പിടിച്ച് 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 ഞാൻ ഇവിടം വരെ എത്തിയപ്പോൾ എന്നെ സമാധാനമില്ലാതാക്കുവാണോ നിങ്ങളൊക്കെ കൂടെ ചേർന്ന്? ആ സമാധാനം ഇല്ലാണ്ടാക്കിയത് ഞാനാണോ അതോ ഈ നിൽക്കുന്ന ഇവളാണോ എന്നും വിജയലക്ഷ്മിയുടെ ചോദ്യം. അത് കേട്ടതും ഗോവിന്ദ് ഒന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുക. അപ്പോൾ വിജയലക്ഷ്മി പറയും, ഞാനേ ഒന്ന് ഗീതുവിനെ കാണട്ടെ. എൻ്റെ വീട്ടിൽ വന്ന് അറയ്ക്കൽ തറവാട്ടിൻ്റെ അകത്ത് കയറി നീ ഗീതുവിനെ കാണോ? കാണും. കാണണമെന്ന് വിചാരിച്ചാൽ ഞാൻ കണ്ടിരിക്കും. അങ്ങനെ നീ അറയ്ക്കൽ തറവാട്ടിലേക്ക് വലതുകാലോ ഇടതുകാലോ എടുത്ത് വെച്ചാ നിന്റെ രണ്ട് കാലും ഞാൻ തല്ലി ഓടിക്കും. അത് കേട്ടതും വിജയലക്ഷ്മി ഒന്ന് ചിരിച്ചു. എന്നാ തല്ലി ഓടിക്കടി, ഞാനൊന്ന് കാണട്ടെ എന്നും പറഞ്ഞുകൊണ്ട് രാധികയെ പിടിച്ചൊരു ഒറ്റ തള്ള്. രാധിക അങ്ങ് തെറിച്ചു പോയി വീണു. അപ്പോഴേക്കും വരുൺ, അയ്യോ അമ്മേ, ദേ എൻ്റെ അമ്മേ, ഒന്ന് പോടാ എന്നും പറഞ്ഞുകൊണ്ട് വിജയലക്ഷ്മി അല്പം മുന്നോട്ട് പോയി. എന്നിട്ട് രാധിക ഒന്ന് നോക്കി. പെണ്ണായി പിറന്നവളാണെങ്കിൽ അറയ്ക്കൽ തറവാട്ടിലേക്ക് ഞാൻ കയറുന്നത് തടയാൻ പറ്റുമെങ്കിൽ തടയേ, അതെനിക്ക് കാണണം എന്നും പറഞ്ഞുകൊണ്ട് വിജയലക്ഷ്മി ഒന്ന് അവിടെ തറയിൽ തൊട്ടുമുത്തിയതിന് ശേഷം വലതുകാലെടുത്ത് അറയ്ക്കലിലേക്ക് വെക്കുകയാണ്. അങ്ങനെ വെച്ച് കഴിഞ്ഞതും നമ്മുടെ രാധികയും വരുണും ഗോവിന്ദനും എന്ത് ചെയ്യണമെന്നറിയാതെ ഇങ്ങനെ തുറിച്ചു നോക്കി നിൽക്കുക. അങ്ങനെ അകത്ത് കയറിയ വിജയലക്ഷ്മി, ഗീതു മോളെ ഗീതു എന്നും പറഞ്ഞ് ഒച്ചത്തി വിളിച്ചു. ഷേ, നിങ്ങളിത് എന്തിനുള്ള പുറപ്പാടാ, അവളെ നിങ്ങൾ കാണണ്ട എന്നും രാധിക, ഞാൻ കാണൂടി, ഞാൻ കാണുമെന്ന് പറഞ്ഞാൽ കാണും, കാണാൻ വേണ്ടി തന്നെയാണ് ഞാൻ വന്നതെങ്കിൽ കണ്ടിട്ടേ പോകൂ എന്നും പറഞ്ഞുകൊണ്ട് വിജയലക്ഷ്മി വീണ്ടും ഒച്ചത്തിൽ വിളിക്കുക. അപ്പോഴേക്കും വരുൺ വിജയലക്ഷ്മിയുടെ കയ്യിൽ കയറി പിടിക്കുകയാണ്. അതെ, എൻ്റെ അമ്മയെ എന്തെങ്കിലും ധിക്കാരം കാണിച്ചിട്ട് ഇവിടെ അകത്തേക്ക് കയറാന്നാണ് നിങ്ങളുടെ വിചാരമെങ്കിൽ അത് നടക്കില്ല. അത് കേട്ടതും ചി കൈയെടുക്കടാ എന്നും പറഞ്ഞുകൊണ്ട് വിജയലക്ഷ്മി വരുണിൻ്റെ കാരണത്തിട്ട് ഒരൊറ്റ അടി കൊണ്ടതും വരുൺ അയ്യടാന്നായിപ്പോയി. കവളത്ത് കയ്യും വെച്ച് വിജയലക്ഷ്മി ഒന്ന് നോക്കി. നീ ആരാടാ എന്നെ തൊടാൻ? എന്നെ തൊടുന്നതിന് മുമ്പ് നീ എന്നെക്കുറിച്ചൊന്ന് അന്വേഷിക്ക്, എന്നിട്ട് അതിന് ശേഷം നീ എന്നെ തൊടുവോ ഇത് എന്തായാലും ഭീഷണിപ്പെടുത്തുകയോ ചെയ്. അപ്പം നിനക്ക് മനസ്സിലാവും ഈ വിജയലക്ഷ്മി ആരാണെന്ന്. മനസ്സിലായോ? അതെ, എന്നെക്കുറിച്ച് അറിയണമെങ്കിൽ നീ വേറെ ആരോടും ചോദിക്കണ്ട, നീ നിൽക്കുന്ന നിന്റെ അമ്മയുണ്ടല്ലോ അവളോട് തന്നെ ചോദിച്ചാൽ മതി, മനസ്സിലായല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ രാധിക ഞെട്ടലോടുകൂടി ഇങ്ങനെ നോക്കി. അപ്പോഴേക്കും ഗീതു ഓടി വന്നു. വിജയലക്ഷ്മിയെ കണ്ടതും ഗീതു മുകളിൽ നിന്ന് ഓടി വന്ന് വിജയലക്ഷ്മിയുടെ അടുത്തേക്ക് ചെല്ലുക. എല്ലാം പോയി മാഡം, ഈ ഗെയിമിൽ ഞാൻ തോറ്റു, ഇനി എനിക്കൊരു വിജയവും ഇല്ല മാഡം. ഞാൻ ഒരുപാട് പ്രതീക്ഷിച്ചും ആഗ്രഹിച്ചും ഇങ്ങോട്ട് വന്നത്, എല്ലാം എന്നിൽ നിന്നും കൈവിട്ടു പോയി മാഡം എന്നും പറഞ്ഞുകൊണ്ട് കരയുക. മോളെ ഗീതു, മോളെ കരയണ്ട, ഇതുപോലെ ഒരുപാട് സ്ഥലത്ത് തോറ്റു നിന്നവളാ ഞാൻ. നിന്നേക്കാൾ മുമ്പേ 16 വർഷങ്ങൾക്ക് മുമ്പ് ഇതേപോലെ തോൽവി ഞാനും കുറേ അനുഭവിച്ചതാ മോളെ. പക്ഷെ വിജയിക്കാൻ നമുക്കൊരു സമയം വരും, മോള് ധൈര്യമായിട്ടിരിക്കെ. എന്തായാലും മോള് വിഷമിക്കുകയൊന്നും വേണ്ട. നീ ശേഖരിച്ച തെളിവുകൾ ഇവർക്കെതിരാണ്, അത് സത്യമാണ്. ആ സത്യം ഒരിക്കലെങ്കിലും പുറത്തു വരും. അന്നിവൻ മനസ്സിലാക്കും നീ ചെയ്തതാണ് ശരി, നീ മാത്രമായിരുന്നു ശരിയെന്ന്. നിങ്ങളൊന്ന് പോകുന്നുണ്ടോ? എന്താ നിങ്ങൾ രണ്ടുപേരുടെയും പ്രശ്നം? എൻ്റെ ഈ അമ്മ എൻ്റെ കൂടെ നിൽക്കുന്നതാണോ? രണ്ടാനമ്മയെയും അവരുടെ മകനെയും മാത്രം വിശ്വസിച്ച് കഴിയുന്ന നിനക്ക് അതൊന്നും പറഞ്ഞാൽ മനസ്സിലാവില്ലടാ. ഗീതു ഇവർക്കെതിരെയുള്ള തെളിവുകൾ ശേഖരിച്ചതാണ്, അത് ഞാൻ എൻ്റെ രണ്ട് കണ്ണുകൾ കൊണ്ട് കണ്ടതുമാണ്. ഇനിയിപ്പോൾ അതിനെക്കുറിച്ച് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ലല്ലോ. എന്തായാലും ഒരു കാര്യം ഞാൻ പറയാം, നീ ഈ കണ്ണുടച്ച് വിശ്വസിക്കുന്നവരുണ്ടല്ലോ, നാളെ നീ ഉറങ്ങിക്കിടക്കുമ്പോൾ നിന്റെ കഴുത്തിറക്കും. അന്നേരം നിനക്ക് മനസ്സിലാവും എന്താ ഇവിടെ സംഭവിച്ചതെന്ന്. ഇപ്പൊ നീ ഗീതുവിനെ തള്ളിപ്പറഞ്ഞോ തള്ളിക്കളഞ്ഞോ, പക്ഷെ നാളെ നീ കരയുന്നൊരു ദിവസം വരും ഗോവിന്ദ് എന്നും പറയണോ. ഒന്ന് പോകുന്നുണ്ടോ?
ഗോവിന്ദ് കണ്ണ, വെറുതെ വഴക്ക് വേണ്ട, ഒരു കാര്യം ചെയ്യാം, ഞാനും വരുണും രേഖ ഇവിടെ നിന്ന് പോയിക്കോളാം. ഓ, അമ്മയുടെ ഇഷ്ടം അതാണെങ്കിൽ അമ്മയും രേഖയും വരുണും ഇവിടെ നിന്ന് പോയിക്കോ. അത് കേട്ടത് രാധിക, ഇവനെന്താ ഇങ്ങനെ പറയുന്നേ എന്ന് മനസ്സിലാലോചിക്കണം. അപ്പൊ വിജയലക്ഷ്മിയും ഗീതുവും ചിരിക്കുക. അപ്പോഴേക്കും ഗോവിന്ദ്, അമ്മയുടെയും വരുണിന്റെയും രേഖയുടെ ഒപ്പം ഞാനും ഉണ്ടാവും എന്നും ഗോവിന്ദ് പറയുന്നത് കേട്ട് വിജയലക്ഷ്മി, ഇവനോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല മോളെ, ഇവന് ഇപ്പോഴും ഈ രണ്ടാനമ്മയോടാ സ്നേഹം. എന്തായാലും മോള് നോക്കിക്കോ, അങ്ങനൊരു തെളിവ് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും. പക്ഷേ ഇനി മുതൽ ഞാൻ നിനക്ക് മറ്റൊരു അവകാശം കൂടെ തരുക. ഈ അറയ്ക്കൽ തറവാടും എനിക്കും തമ്മിലുള്ള ബന്ധം എന്താണെന്ന് നിനക്കറിയണമെന്നുണ്ടായിരുന്നു. ആ ആഗ്രഹം കൊണ്ടാ നീ ഇത്രയ്ക്ക് പെടാപ്പാട് പെട്ടിട്ടാണെങ്കിലും ഇത്രയും തെളിവുകൾ കണ്ടുപിടിച്ചത്. പക്ഷേ അത് അറിയുന്നതിന് മുമ്പ് ഞാൻ നിനക്കൊരു അംഗീകാരം തരാൻ പോവുക. ഇന്ന് മുതൽ ഞാൻ നിന്റെ മേഡമല്ല, നിന്റെ അമ്മയാണ്. അമ്മ, ആ നിന്നെ പ്രസവിച്ചിട്ടില്ലെങ്കിലും ദാ ഞാൻ നിന്റെ അമ്മ തന്നെയാണ്. എനിക്കും നിന്നെപ്പോലൊരു മകളുണ്ട്. ആ സ്ഥാനത്തുനിന്ന് വെച്ച് നിനക്ക് എന്നെ അമ്മയെന്ന് വിളിക്കാം. അത് കേട്ടത് ഗീതുവിൻ്റെ കണ്ണുകൾ നിറഞ്ഞു. കണ്ണ് നിറഞ്ഞ് കണ്ണുനീരൊഴുകാൻ തുടങ്ങി. അപ്പോൾ വിജയലക്ഷ്മി ആ കണ്ണുനീർ തുടച്ചു. ഇന്നു മുതൽ നീ എൻ്റെ മകളാ, ഒരിക്കലും ഇനി എന്നെ നീ മേഡമെന്ന് വിളിക്കരുത്. പക്ഷേ എനിക്കൊരാഗ്രഹമുണ്ട് മോളെ. അത് കേട്ടതും ഗീതു, എന്താ എന്താ അത്? ഇപ്പോൾ ഇവരുടെ മുൻപിൽ വെച്ച് നീ എന്നെ അമ്മേ എന്ന് വിളിക്കണം, വിളിക്കോ? അത് കേട്ടതും ഗീതു കരഞ്ഞുകൊണ്ട് അമ്മേ എന്നും പറഞ്ഞു വിളിച്ചു. അത് കേട്ടതും ഗോവിന്ദൻ രാധികയും ഞെട്ടി. ഞെട്ടലോടുകൂടെ അവർ നോക്കി നിൽക്കെ ഗീതുവിൻ്റെ നെറ്റിയിലൊരു ഉമ്മയും കൊടുത്ത് ഗീതുവിൻ്റെ കണ്ണുനീർ തുടച്ച്, ഞാൻ പോയിട്ട് വരാം മോളെ, നമുക്ക് ഇതിനെക്കുറിച്ച് അന്വേഷിക്കാം എന്നും പറഞ്ഞുകൊണ്ട് വിജയലക്ഷ്മി പോകുകയാണ്. പോകുന്ന വഴി വരുണിനെയും രാധികയെയും തുറിച്ചു നോക്കിയിട്ട് തന്നെയാണ് വിജയലക്ഷ്മി പോയത്. അവ വിജയലക്ഷ്മി പോയി കഴിഞ്ഞതും ഗീതുവും മുകളിലേക്ക് പോയി. അപ്പോൾ നമ്മുടെ രാധിക അങ്ങനെ ചോദിക്കുകയാണ്, അമ്മേ, സോറി, രാധികയോട് ഗോവിന്ദ് ചോദിക്കുക, അമ്മേ നമുക്ക് ഈ വരുണിനെ ഗീതുവിനെ എന്തായാലും ചെയ്യണമല്ലോ, അവളുടെ കാര്യത്തിലൊരു തീരുമാനം ഉണ്ടാക്കണമല്ലോ, അമ്മ പറ എന്താ ചെയ്യേണ്ടതെന്ന്. കണ്ണാ, എനിക്കിപ്പോൾ അത് പറയാനുള്ള നേരമില്ല, ഞാനും വരുണും കൂടെ ഒരിടം വരെ പോവുക, പോയി വന്നിട്ട് നമുക്ക് അവൾക്ക് എന്ത് ചെയ്യണമെന്ന് സംസാരിക്കാം എന്നും പറഞ്ഞുകൊണ്ട് രാധികയും വരുണും അങ്ങ് പോയി. അവർ രണ്ടുപേരും പോയി കഴിഞ്ഞതും നമ്മുടെ രേഖ വന്നിട്ട്, ഗോവിന്ദേട്ടാ, ഗീതുവിനെ ഇങ്ങനെ ദേഷ്യപ്പെട്ട് എടുത്തു പിടിച്ചെന്ന് പറഞ്ഞൊരു തീരുമാനം എടുത്ത് ഇവിടെ നിന്ന് പറഞ്ഞു വിടരുത്. ഗീതു ഒരു പാവ, അവളോട് മനസ്സ് തുറന്ന് സംസാരിച്ചാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. അതുകൊണ്ട് ഗോവിന്ദേട്ടനൊന്ന് ചോദിച്ചിട്ട് അവളോട് സംസാരിച്ചിട്ട് എന്താ ചെയ്യ്, അതിന് പ്രശ്നം മുഴുവൻ ഉണ്ടാക്കുന്നത് ഞാനല്ലല്ലോ, അവളല്ലേ. ഈ കുടുംബത്തിൽ രാധികാമ്മയും വരുണും അവൾക്ക് ശത്രുക്കളാണെന്ന് പറഞ്ഞ് ഞാനും അവരെ ശത്രുക്കളായിട്ട് കാണണമെന്നുണ്ടോ? അത് ഒരിക്കലും നടക്കില്ല എന്നും പറഞ്ഞുകൊണ്ട് ഗോവിന്ദ് ദേഷ്യപ്പെട്ട് പോവുകയാണ്. ഈ സമയം ഗീതു ആകെ സങ്കടപ്പെട്ട് മുറിയിൽ ഇങ്ങനെ ഇരിക്കുക കരഞ്ഞുകൊണ്ട്. അപ്പോഴേക്കും ഗോവിന്ദ് അങ്ങ് ചെന്നു. ഗോവിന്ദ് ചെന്നിട്ട്, ഗീതു, ഞാൻ നിന്റെ ബെസ്റ്റ് ഫ്രണ്ടാ, നിനക്ക് എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും എന്നോട് പറയാനുള്ള അവകാശവും അധികാരവും ഞാൻ തന്നിട്ടുണ്ട്, അതുപോലെ തന്നെ എനിക്കും. അങ്ങനെയുള്ളപ്പോൾ നിനക്ക് എന്താ പ്രശ്നമെന്ന് നിനക്ക് എന്നോട് പറയാലോ. എന്നോടൊരു വാക്ക് നിനക്ക് പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്യുമായിരുന്നില്ലേ? പിന്നെ എന്തിനാ നീ ഇങ്ങനെ വിഷമിച്ച് മറ്റുള്ളവരുടെ മുൻപിൽ നാണം കെടുത്തുന്നത്? നാണം കെടുന്നത് സ്വയം അപമാനപ്പെട്ട് ഇങ്ങനെ ഇരിക്കുന്നതിന് നിനക്ക് സങ്കടമില്ല ഗീതു?
മിണ്ടരുത് നിങ്ങൾ, മിണ്ടിപ്പോരുത് നിങ്ങൾ, എൻ്റെ മുൻപിൽ നിന്ന് മാറിക്കൊള്ളാം. ദേ ഒരു കാര്യം ഞാൻ പറയാം, അവർക്കെതിരെയുള്ള തെളിവുകളൊക്കെ ഞാൻ ശേഖരിച്ചതാ. പക്ഷേ എല്ലാ തെളിവുകളും എടുത്ത് മാറ്റിയത് എവിടെ നിന്നാണെന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ട്. അന്ന് ഓഫീസിൽ വെച്ച് നിങ്ങളെ കാണാനൊരു സ്ത്രീ വന്നില്ലേ, ആ പെണ്ണുമ്പിള്ള വന്നപ്പോൾ ഞാൻ നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുമെന്ന് കരുതി ലാപ്ടോപ്പും എൻ്റെ കയ്യിലുണ്ടായിരുന്ന ആ മാലയും അവിടെ വെച്ചിട്ടാണ് വന്നത്. അപ്പോഴാണ് അത് മിസ്സായിരിക്കുന്നത്. ജസ്റ്റ് ഒരു 10 മിനിറ്റിനുള്ളിൽ ആ വീഡിയോസ് എടുത്ത് ഫോർവേഡ് ചെയ്യണമെങ്കിൽ അതിലെന്തോ സംഭവിച്ചിട്ടുണ്ട്. അത് അവർ ഫോർവേഡ് ചെയ്ത് കളഞ്ഞിരിക്കുകയാണ്, ഇല്ലെങ്കിൽ അവരുടെ കയ്യിലേക്ക് അതെടുത്ത് മാറ്റിയിരിക്കുന്നു. എന്തായാലും നിങ്ങൾക്ക് പണി പിന്നാലെ വരും. എനിക്ക് ഇത്രേ പറയാനുള്ളൂ. എന്തൊക്കെ സംഭവിച്ചാലും ആ സത്യം ഒരിക്കൽ തെളിയിക്കാൻ പറ്റും. അത് ഞാൻ കണ്ടുപിടിച്ചോളാം. 10 മിനിറ്റ് കൊണ്ട് എൻ്റെ ക്യാബിനിൽ വന്ന ആരാണെന്ന് നമ്മുടെ ക്യാബിനിലുള്ള CCTV camera check ചെയ്ത് തന്നെ ഞാൻ പുറത്തു കൊണ്ടുവരും. അത് കഴിയുമ്പോൾ നിങ്ങൾ പറയണം, ആ വീഡിയോസൊക്കെ കണ്ട നിങ്ങൾക്ക് മനസ്സിലാവുമല്ല. ഗീതു, നിന്റെ അസുഖം എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നുണ്ട്. നമുക്ക് നല്ലൊരു ഡോക്ടറെ കാണാം. എന്തായാലും നീ ഇങ്ങനെ വിഷമിക്കാതിരിക്കേ. ദേ എൻ്റെ മുൻപിലിരുന്ന് ഓരോന്ന് പറഞ്ഞാലുണ്ടല്ലോ എൻ്റെ സ്വഭാവം മാറും. അതെ, എനിക്ക് പ്രാന്താ, പ്രാന്ത് മൂത്ത് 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 ചിലപ്പോൾ ഞാൻ ഈ വീട്ടിൽ ആരെയൊക്കെ കൊല്ലുമെന്ന് പറയാൻ പറ്റില്ല. മര്യാദയ്ക്ക് പൊയ്ക്കോ എൻ്റെ കൺമുന്നിൽ നിന്ന്, എൻ്റെ കൺമുന്നിൽ നിന്ന് പോകാൻ, ഇല്ലെങ്കിൽ ഞാൻ പോണോ? ഈശ്വര, പാവം ഗീതു, ഇവൾക്ക് ഭ്രാന്ത് മൂത്ത് മൂത്ത് രോഗം കൂടിയല്ലോ, ഇനി എന്ത് ചെയ്യും? പാവം ദൈവമേ, ഇതിന് ചികിത്സയില്ല എന്നും പറഞ്ഞുകൊണ്ട് ഗോവിന്ദ് അവിടെ നിന്ന് പേടിച്ച് അങ്ങോട്ട് പോവുകയാണ്. ഗോവിന്ദ് പോയി കഴിഞ്ഞതും ഗീതു ആകെ ടെൻഷൻ അടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നിട്ട് നേരെ കണ്ണാടിയുടെ മുൻപിലേക്ക് പോവുക, ഒരു മരപ്രതിമ എടുത്തോണ്ട്. എന്നിട്ട് നീ പറഞ്ഞിട്ടല്ലേ ഇത്രയും റിസ്ക് എടുത്ത് ഞാൻ എല്ലാ കാര്യങ്ങളും ചെയ്തത്, എൻ്റെ ജീവൻ പോലും പണയം വെച്ച് ഞാൻ ഈ കാര്യങ്ങൾ മുഴുവനും ചെയ്തത്, എന്നിട്ടിപ്പോൾ എല്ലാം നഷ്ടപ്പെട്ടു, എല്ലാം പോയി, ഞാനൊരു പ്രാന്തിയായി, അവസാനം ഞാൻ പ്രാന്തിയായില്ലേ, നിന്നെ ഞാൻ കൊല്ലും എന്നും പറഞ്ഞുകൊണ്ട് ഗീതു ആ മരപ്രതിമ എടുത്ത് കണ്ണാടിയിലേക്ക് കുത്താൻ പോവുക. അപ്പോഴേക്കും ഗോവിന്ദ്, ഈശ്വര, ഇവളെന്താ ചെയ്യുന്നേ, ഇവൾ കൈവിട്ട് പോയി എന്നും പറഞ്ഞുകൊണ്ട് നോക്കുമ്പോൾ ഗോവിന്ദനെ കണ്ട ഗീതു പാവയും തിരിച്ച് അങ്ങോട്ട് നിൽക്കുക. ഞാൻ ഈ ഫോൺ എടുക്കാൻ വന്ന ഗീതു, ഞാൻ പോവുകയാണേ എന്ന് പറഞ്ഞുകൊണ്ട് ഗോവിന്ദ് ഫോൺ എടുത്തുകൊണ്ട് അങ്ങോട്ട് പോയി. അപ്പോൾ ഗീതു കണ്ണാടിയിലേക്ക് നോക്കി. അതിനുശേഷം ഗീതു ഒന്ന് വീണ്ടും തളർന്നു. ഞാൻ ഭ്രാന്തിയായി, എല്ലാവർക്കും മുൻപിൽ ഞാൻ ഭ്രാന്തിയായി, എല്ലാ സത്യങ്ങളും തെളിയിക്കാന്ന് കരുതിയപ്പോൾ ഞാൻ എന്തായി തീർന്നു എന്ന് കണ്ടില്ലേ, ഇനി എന്ത് ചെയ്യും, എനിക്കൊരു പിടിയും കിട്ടുന്നില്ലല്ലോ. ഈശ്വര, രാധികാമ്മയ്ക്കും വരുണേട്ടനുമുള്ള തെളിവുകൾ ഞാൻ എങ്ങനെ കണ്ടുപിടിക്കും? വരുണും സുവർണയും രാധികയും ഒക്കെ കള്ളന്മാരാണെന്ന് മനസ്സിലാക്കണം. കണ്ണേട്ടനെ മനസ്സിലാക്കിക്കാൻ ഞാനിനി എന്താ ചെയ്യുക, ഒരു വഴിയും കിട്ടുന്നില്ലല്ലോ ഭഗവാനെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആലോചിച്ച് ഗീതു ആകെ സങ്കടപ്പെട്ടിങ്ങനെ നിൽക്കുവാണ്. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. അതേ പ്രേക്ഷകരെ, നമ്മുടെ ഗീതുവിൻ്റെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ട തെളിവുകൾ ആരുടെ കയ്യിലായിരിക്കും പോയിട്ടുണ്ടാവുക? ആ തെളിവുകൾ രാധികാമ്മയ്ക്കും വരുണിനും സുവർണയ്ക്കും കൈമാറണമെങ്കിൽ എന്ത് പണമാണോ അയാളുടെ ആഗ്രഹം, ഇല്ലെങ്കിൽ മറ്റെന്തെങ്കിലോ എല്ലാം കണ്ടുപിടിക്കാൻ തീർച്ചയായിട്ടും കാത്തിരിക്കുക എപ്പിസോഡുകൾക്കായിട്ട്. അപ്പോൾ എല്ലാവരും ഉറപ്പായിട്ടും മിസ് ചെയ്യാതെ തന്നെ കാത്തിരിക്കണം. ഇനി വരാൻ പോകുന്ന അത്യുഗ്രൻ വിശേഷങ്ങളാണ്. ഇനി രാധികയ്ക്ക് ഉറക്കമുണ്ടാവില്ല. ഗീതുവിന് അമ്മ എന്നുള്ളൊരു സ്ഥാനം വിജയലക്ഷ്മി കൈമാറുമ്പോൾ ഗോവിന്ദനും ഗീതുവിനുമെല്ലാം ഇത്, സോറി, ഗോവിന്ദനും രാധികയ്ക്കും വരുണിനുമെല്ലാം ഇത് കിടിലൻ തിരിച്ചടിയാണ്. ഇനി അറയ്ക്കൽ തറവാട്ടിൽ ഗീതുവിന് എന്ത് പ്രശ്നമുണ്ടായാലും ഗീതുവിന് വേണ്ടി ചോദിക്കാൻ വിജയലക്ഷ്മിയുടെ ശബ്ദമുണ്ടാവുമെന്ന് മനസ്സിലാക്കിയ രാധിക ഇനി എന്ത് തീരുമാനമായിരിക്കും എടുക്കാൻ പോകുന്നത്? കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.